ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. മൈദപ്പൊടി വെച്ചിട്ട് ആവിയിലാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യാൻ മറക്കരുതേ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ഒരു കപ്പിന് ഒരു കപ്പ് മൈദപ്പൊടിയാട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മൈദപ്പൊടി കൂടുതലെടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുട്ട ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ മൈദപ്പൊടി എടുത്ത് വെച്ച അതേ കപ്പിന് തന്നെ ഒരു കാൽ കപ്പ് പഞ്ചസാര കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു അരക്കപ്പ് എടുത്തോളൂ കേട്ടോ പഞ്ചസാര. ഇതിലോട്ട് ഒരു മൂന്ന് ബിസ്ക്കറ്റും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ടൈഗർ ബിസ്ക്കറ്റാട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇട്ടുകൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണ് ഈസ്റ്റാണ് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ഒരു അര ടീസ്പൂണ് ഏലക്കായി പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വാനില എസൻസ് ഉണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണ് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇത്ര ലൂസായിട്ടാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നല്ല ടൈറ്റായിട്ടാണെങ്കിൽ ഒരു മുട്ടയും കൂടെ ചേർത്തെടുത്തോളൂ കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണുണ്ട് കേട്ടോ. ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒന്നര മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് മാവൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഈ സമയത്ത് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തെടുത്തോണ്ടി. നമ്മളിത് വേവിച്ചെടുക്കാൻ സമയത്ത് ചേർത്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് നെയ്യൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാവൊക്കെ ഒഴിച്ചു കൊടുക്കാം. രണ്ട് മുട്ട വെച്ച് തയ്യാറാക്കുമ്പോൾ നമുക്ക് അഞ്ചെണ്ണം കിട്ടും കേട്ടോ. അഞ്ച് സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റും. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഏഴ് മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഏഴ് മിനിറ്റ് സമയമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ചൂടാറി വരട്ടെ. അപ്പോൾ ഇതാ കൈ കയ്യമ്മ ഒട്ടിപ്പൊടിക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ അംശങ്ങളൊന്നുമില്ല, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ നിന്നൊക്കെ നല്ല പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. കണ്ടോ അതിൻ്റെ ഉൾഭാഗമൊക്കെ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ കഴിച്ച മടുത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.